Daily മീഡിയയിലേക്ക് സ്വാഗതം. കോമ്പാക്റ്റ് എസ് യു വികൾക്ക് ഇന്ത്യയിൽ ഡിമാൻഡ് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിൽ തന്നെ നിർമ്മാണം ആരംഭിച്ചതോടെ പല കമ്പനികളും വാഹന വിപണിയിൽ തങ്ങളുടെ വേര് ആഴത്തിൽ ഉറപ്പിക്കുകയാണ്. സ്കോഡയെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രധാന മോഡലുകളായ കൈലാക്കും സ്ലാവിയയും വാഹന വിപണിയിൽ ഏറെ പ്രിയപ്പെട്ടതായി മാറിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറുവശത്ത് നിസാന്റെ കാര്യം നോക്കിയാൽ ഒരേ ഒരു മോഡലുമായി വിപണിയിൽ ഇപ്പോഴും മുന്നിൽ തന്നെയാണ്. Kylaq sub four metre S U വിക്ക് മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മില്ലിമീറ്റർ നീളവും രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയാറ് മില്ലിമീറ്റർ വീൽ ബേസും നൂറ്റി എൺപത്തി ഒൻപത് മില്ലിമീറ്റർ ഗ്രൗണ്ട് ക്ലിയറൻസുമാണുള്ളത്. സ്പ്ലിറ്റ് ഹെഡ്ലാമ്പുകൾ, ബോക്സി പ്രൊഫൈൽ, ഷോർട്ട് ഓവർഹാങ്ങുകൾ എന്നിവ ഉൾക്കൊള്ളുന്ന സ്കോഡയുടെ മോഡേൺ സോളിഡ് ഡിസൈൻ ഭാഷയാണ് പുതിയ കൈലാക്കിലും പിന്തുടർന്നിരിക്കുന്നത്. കാറിൽ ബട്ടർഫ്ലൈ ഗ്രില്ലും ഫീച്ചർ ചെയ്യുന്നു. മികച്ച വീൽ ബേസ് അളവിന്റെ ഫലമായി വിശാലമായ ക്യാബിൻ സ്കോഡ കൈലാക്കിന് ലഭിക്കുന്നു. സിംഗിൾ അല്ലെങ്കിൽ ഡ്യുവൽ ടോൺ തീമിൽ ക്യാബിൻ ക്രമീകരിക്കാം. സ്കോഡ കൈലാക്കിന് കുഷാക്കിന് സമാ സമാ സമാനമായ ക്യാബിൻ ലേഔട്ട് ലഭിക്കുന്നു. സൈഡ് വെന്റുകൾ, climate control panel, two spoke steering wheel, eight inch digital instrument cluster എന്നിവയുടെ രൂപത്തിൽ ഇത് കാണാൻ കഴിയും. Ten to nine inch touch screen system, keyless entry, single pane sunroof, wireless phone charger, ventilated front സീറ്റുകൾ, wireless Android Auto, Apple CarPlay എന്നിവയടക്കം വിപുലമായ ഫീച്ചറുകൾ കാറിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. നാനൂറ്റി നാൽപ്പത്തി ആറ് ലിറ്ററാണ് കൈലാക്കിന്റെ ബൂട്ട് സൈസ്. പിൻ സീറ്റുകൾ മടക്കി വെച്ച് ഇത് ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് ലിറ്ററായി വികസിപ്പിക്കാം. നിസാൻ മാഗ്നൈറ്റിലേക്ക് വന്നാൽ ഫോഗ് ലാമ്പുകളോട് കൂടിയ കൂടുതൽ പ്രോമിനന്റായ ഫോക്സ് സ്കിഡ് പ്ലേറ്റുകളും മനോഹരമായിട്ടുണ്ട്. ഡാഷ്ബോർഡ്, ഡോർ പാഡുകൾ, സീറ്റ് അപ്ഹോൾസ്റ്ററി എന്നിവയ്ക്കായി പഴയ മാഗ്നൈറ്റിന്റെ ഓൾ ബ്ലാക്ക് തീമിന് പകരം ഡ്യുവൽ ടോൺ കോപ്പർ ബ്ലാക്ക് ലേഔട്ടാണ് ലഭിക്കുന്നത്. എൻജിൻ ഓപ്ഷനുകളുടെ കാര്യത്തിലേക്ക് വന്നാൽ നിലവിലുള്ള ഒരു litre petrol engine gear box combination തന്നെയാണ് മാഗ്നൈറ്റും തുടർന്നും നൽകുന്നത്. ഇതിലെ ആദ്യത്തെ നാച്ചുറലി ആസ്പിറേറ്റഡ് യൂണിറ്റ് എഴുപത്തിയൊന്ന് ബി എച്ച് പി കരുത്തിൽ ninety six N M torque വരെ ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ളതാണ്. അതേസമയം മാഗ്നൈറ്റിന്റെ ടർബോ പതിപ്പ് തൊണ്ണൂറ്റി ഒൻപത് ബി എച്ച് പി പവറിൽ നൂറ്റി അൻപത്തിരണ്ട് എൻ എം ടോർക്ക് വരെയാണ് നൽകുന്നത്. Five speed manual, A M T, C V T automatic എന്നിവയാണ് ട്രാൻസ്മിഷൻ ഓപ്ഷനുകൾ. നാച്ചുറലി ആസ്പിറേറ്റഡ് എഞ്ചിന് Five speed A M T ലഭിക്കുമ്പോൾ ടർബോ പെട്രോളിലാണ് സി വി ടി ഓപ്ഷൻ തിരഞ്ഞെടുക്കാവുന്നത്. കൈലാക്കിലേക്ക് നോക്കിയാൽ സേഫ്റ്റിയുടെ കാര്യത്തിൽ മറ്റ് സ്കോഡ മോഡലുകളെ പോലെ കൈലാക്കും മികച്ചു നിൽക്കുന്നു. എല്ലാ വേരിയൻറ്റുകളിലുമായി ഇരുപത്തിയഞ്ച് പാസീവ്, ആക്റ്റീവ് സുരക്ഷാ ഫീച്ചറുകൾ കമ്പനി കൊണ്ടുവരുന്നു. ആറ് എയർ ബാഗുകൾ, multi collision brake, roll over protection, electronic differential lock, E B D ഉള്ള ആൻറ്റി ലോക്ക് ബ്രേക്കിംഗ് സിസ്റ്റം, അതായത് A B S, electronic stability control എന്നിവ ഉൾപ്പെടുന്നു. ഒരു litre T S I petrol എഞ്ചിനായിരിക്കും സ്കോഡ കൈലാക്കിൻ്റെ ഹൃദയം. കുഷാക്കിനും സ്ലാവിയയ്ക്കും കരു കരുത്തേകുന്ന ഈ എഞ്ചിൻ യൂണിറ്റ് നൂറ്റി പതിനഞ്ച് ബി എച്ച് പി പവറും നൂറ്റി എഴുപത്തിയെട്ട് എൻ എം പീക്ക് ടോർക്കും വാഗ്ദാനം ചെയ്യുന്നു. ഫ്രണ്ട് വീൽ ഡ്രൈവ് ഫോർമാറ്റിൽ വരുന്ന പുതിയ കൈലാക്കിന് ആറ് സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ six speed automatic gear box option ലഭിക്കും. ഇതുപോലെയുള്ള പുത്തൻ അപ്ഡേറ്റ്സുകൾക്കായി ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Thank.